റൂബിയും ചേച്ചിയും കൂടെ ഓടിപ്പിടുത്തം കളിക്കുന്നു.
പിടിച്ച് പിടിച്ചേ.
Ruby എന്ത് വാടിയതാ? ചൂലും വേണം, ബോളും വേണം, സർവ്വസാധനവും വേണോ? ചേച്ചി ആണ്ട് കളിക്കുന്നു തന്നെ. ഉം, കടിച്ചോ കടിച്ചോ കടിച്ചോ. ഉം.
അത് ഞാൻ റൂബിനെ ഇപ്പം പിടിക്കും. ആ പിടിച്ച്.
നടക്ക. One two three four five പറഞ്ഞ് നടക്ക നടക്ക് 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 നടക്ക്, ചാടി ചാടി നടക്ക്, ചാടി ചാടി നടക്ക്. കുഞ്ഞ് നടക്കുവാണോ? ഓ, ചേച്ചിക്ക് ഉമ്മ കൊടുക്കുന്നുണ്ടോ? ചക്കര മുണ്ടൻ താറാവേ കുട്ടിത്താറാവേ, തായ്ക്ക് മുണ്ടൻ താറാവേ കുട്ടിത്താറാവേ.
നമുക്ക് ഡാൻസ് കളിക്കാമല്ലോ.
ചേച്ചി കടിക്കില്ലേ?
കച്ചുവാണോ റൂബി? കച്ച കച്ച.
ചേച്ചി കച്ചല്ലേ?
ചേച്ചി കാണില്ലേ?
ചേച്ചി കൂട്ട് പണിഞ്ഞു പോകുമ്പോൾ നോക്കിയിരിക്കുന്നുണ്ട്. ആണ്ട് പോണു പുറകെ.
കാലിന്റെ ഇടയ്ക്കൂടെ പോന്നു. അമ്മ.
ഓരോ ഓട്ടം കഴിഞ്ഞ് വരുമ്പോഴത്തേനും വെള്ളം കുടിക്കണോ Ruby? ഞാനിവിടെ ഒരു ചട്ടിയിലൊരു കുറച്ച് വെള്ളം എടുത്ത് വെച്ചേക്കാം. അവൾ ഓടിക്കളിച്ചിട്ട് അവൾക്ക് കുടിക്കാൻ. അതിനകത്ത് കാല് രണ്ട് കൈയും കൂടി ഇട്ടിട്ട് മാന്തും. വെള്ളത്തിനകത്ത് കൈയിട്ട് കഴുക ഇട്ടിട്ട് കുളിക്കുന്ന പോലെ ഇട്ട് തേവും. കുടിച്ചോ വെള്ളം? ആ കണ്ടോ.